Erumapetty Chittanda വളവിന് സമീപം നിയന്ത്രണം വിട്ട കാർ തോട്ടിലേക്ക് മറിഞ്ഞു. വയനാട് നിന്നും ആലപ്പുഴയിലേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കാർ യാത്രികർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വളവ് തിരിഞ്ഞു വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട പാതയോരത്തെ നിറയെ വെള്ളമുള്ള തോട്ടിലേക്ക് ഓടിയിറങ്ങുകയായിരുന്നുവെന്നാണ് വിവരങ്ങൾ. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ ക്രെയിൻ എത്തിച്ചാണ് നാട്ടുകാരുടെ സഹായത്തോടെ വാഹനം തോടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഉയർത്തിയത്. മേഖലയിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്.
You're watching True Line News.